Hello guys, welcome to my channel. ഇന്നത്തെ റെസിപ്പി mathan kari. ആദ്യം തന്നെ mathan നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇതിലോട്ട് കുറച്ച് ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മൺപയറും മത്തനും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് കുക്കറിലേക്കിട്ട് 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. manpayar നന്നായി വൃത്തിയാക്കി എടുക്കുക. അതിലെ കച്ചറകളൊക്കെ മാറ്റുക. എന്നിട്ട് കുക്കറിലേക്കിട്ട് 3 വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. കറി ആയിക്കഴിഞ്ഞു. കറി തിളച്ച് വരുന്നതേ ഉള്ളൂ. തേങ്ങ നേരത്തെ വെച്ച തേങ്ങ അരച്ചത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു ആവശ്യത്തിന്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഉപ്പ് കറിയിൽ കുറച്ച് കുറവായിരുന്നു, അതിനാലാണ് ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഏതാനും ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നു. ആവാറായിട്ടുണ്ട്. കറി റെഡി. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണം ഗംഭീരമായി കഴിക്കുന്നു.
mathan kari, ചീരപ്പേരി, സോയാബീൻ പൊരിച്ചത്, മോര്, പപ്പടം, പുളിങ്കറി. സൂപ്പർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.